നമസ്കാരം. കർഷകരുടെ സംശയങ്ങൾക്ക് മറുപടി പറയുന്ന പങ്ക്തിയിലേക്ക് സ്വാഗതം. ഇത് ഡാൻസിങ് ഗേളാണ് കേട്ടോ. ഒരുപാട് പേർക്ക് അറിയാം, അറിയാത്തവർക്ക് വേണ്ടിയാണ്. നല്ല ഇത്തിരി വില കുറഞ്ഞ സാധാരണക്കാർക്ക് വാങ്ങാൻ പറ്റിയ മനോഹരമായിട്ടുള്ളൊരു ഓർക്കിഡിൻ്റെ ഇനമാണ് ഡാൻസിങ് ഗേൾ. ഒരു പെൺകുട്ടി ഡാൻസ് കളിക്കും പോലെയാണ് ഈ പൂവ് കണ്ടാൽ തോന്നുന്നത്. ഇത് കണ്ടില്ലേ, ഇത് പാവാട, ഇത് കൈ, ഇത് തല. ഒരു പെൺകുട്ടിയെ പോലെയല്ലേ ഡാൻസ് കളിക്കുന്നത്. അപ്പോൾ നമ്മൾ കർഷകരുടെ സംശയങ്ങൾ ദൂരീകരിക്കുന്ന പരിപാടിയിലേക്ക് പോവാം. ഫോൺ എടുത്തോട്ടെ. മഴക്കാലത്ത് തണ്ണിമത്തൻ നടാൻ പറ്റുമോ? മഴക്കാലത്ത് തണ്ണിമത്തൻ നടാം, പക്ഷേ വെള്ളക്കെട്ട് പാടില്ല. വെള്ളക്കെട്ട് ഇല്ലാത്ത സ്ഥലം തിരഞ്ഞെടുക്കുക. മണലുള്ള കൃഷി സ്ഥലങ്ങൾ തിരഞ്ഞെടുക്കുക. ചെറിയ വെള്ളക്കെട്ടൊക്കെ ഉള്ളൂ എങ്കിൽ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ബണ്ട് പിടിക്കുക, ലേശം ഉയരത്തിൽ ബണ്ട് പിടിച്ച് നടാം. പിന്നെ മഴക്കാലത്ത് അധികം ഡിമാൻഡ് ഇല്ലാത്ത സാധനമാണ് തണ്ണിമത്തൻ. വേനൽക്കാലത്താണ് ഡിമാൻഡ്. അതുകൊണ്ടാണ് നമ്മൾ വേനൽക്കാലത്ത് തണ്ണിമത്തൻ കൃഷി ചെയ്യാൻ പറയുന്നത്. നമ്മളിപ്പോൾ ഒരു സീരീസ് ആരംഭിച്ചിട്ടുണ്ട് തണ്ണിമത്തൻ കൃഷിയെക്കുറിച്ച്. നിങ്ങളിപ്പോൾ ഇത് പഠിച്ചിട്ട് അടുത്ത വേനലിൽ നവംബറിൽ കൃഷി ആരംഭിക്കുക. നവംബറിൽ തുടങ്ങിയാൽ ഏപ്രിൽ മെയ് വരെ 2 സീസൺ വിളവെടുക്കാൻ പറ്റും. 80 80 180 8 8 160 ദിവസം, 160 ദിവസം കൊണ്ട് 2 സീസൺ നമുക്ക് വിളവെടുക്കാൻ പറ്റും തണ്ണിമത്തൻ. തണ്ണിമത്തൻ വിത്ത് പാകി 15-ാമത്തെ ദിവസം നമുക്ക് പറിച്ച് നടാം. വിത്ത് പാകി ഈ 75-80 ദിവസം ആകുമ്പോഴത്തേക്ക് കൃത്യമായിട്ട് വളവും വെള്ളവും സൂര്യപ്രകാശവും കിട്ടിയാൽ വിളവെടുക്കാൻ സാധിക്കും. 80-ാമത്തെ ദിവസം വിളവെടുക്കുന്നതിനൊപ്പം 65-70 ദിവസം ആകുമ്പോഴത്തേക്ക് തൊട്ടടുത്ത ഈ ഇപ്പം നിൽക്കുന്ന തണ്ണിമത്തൻ പിഴുതു മാറ്റി അടുത്ത ജനറേഷൻ, അടുത്ത തലമുറ തൈ പറിച്ച് നടാനുള്ള വിത്ത് പാകണം. ആദ്യത്തെ തണ്ണിമത്തൻ 60-70 ദിവസം ആകുമ്പോഴത്തേക്ക് വിത്ത് പാകുക. ആദ്യത്തെ തണ്ണിമത്തൻ 80 ദിവസം ആകുമ്പോൾ പറിച്ച് മാറ്റുമ്പോഴത്തേക്ക് 80-85-ാമത്തെ ദിവസത്തേക്ക് നമുക്ക് രണ്ടാമത്തെ തണ്ണിമത്തൻ നടാം. അങ്ങനെ 2 സീസണിൽ വിളവെടുക്കാൻ പറ്റും തണ്ണിമത്തൻ. തണ്ണിമത്തൻ വിളവെടുക്കുവാനുള്ള സമയം കഴിഞ്ഞു, പക്ഷേ വലിപ്പം വയ്ക്കുന്നില്ല, എന്താണ് കാരണം പറഞ്ഞു തരാമോ? എന്തൊക്കെ വളം കൊടുത്തെന്നറിയണം. എനിക്ക് തോന്നുന്നു വളങ്ങൾ അധികം കൊടുത്തിട്ടുണ്ടാവില്ല, ജൈവവളങ്ങൾ മാത്രമേ കൊടുത്തിട്ടുണ്ടാവൂ. അതുപോരാ, സസ്യത്തിൻ്റെ വളർച്ചയ്ക്ക് അനുസരിച്ച് മൂലകങ്ങൾ കൃത്യമായിട്ട് കിട്ടിക്കൊണ്ടിരിക്കണം. ആ മൂലകങ്ങൾ കുറവാണെങ്കിൽ നമ്മൾ ഏറ്റവും എളുപ്പമുള്ള വഴി രാസവളങ്ങൾ കൊടുക്കുക എന്നതാണ്. രാസവളങ്ങൾ ഒരുപാട് വാരിയിടേണ്ട കാര്യമൊന്നുമില്ല. വളരെ ചെറിയ അളവിൽ ചെടികൾക്ക് മൂലകങ്ങൾ മതി. അപ്പോൾ ഞാൻ വാട്സപ്പ് നമ്പർ ചേർക്കാം. ഇതിലേക്ക് ദയവ് ചെയ്ത് വാട്സപ്പിൽ വോയിസും നിങ്ങളുടെ ഫോട്ടോയും കാര്യങ്ങളൊക്കെ അയച്ചാൽ ഞാനതിന് മറുപടി തരുന്നതാണ്. ഇപ്പം തന്നെ ദിവസവും നൂറുകണക്കിന് മെസ്സേജ് വരികയാണ്. അതിനൊക്കെ മറുപടി കൊടുക്കാൻ തന്നെ 2 ദിവസം വേണ്ടി വരും. അപ്പോൾ നിങ്ങൾ സംശയങ്ങൾ വാട്സപ്പിലേക്ക് അയക്കുക. ഓക്കെ. അപ്പോൾ ഈ തണ്ണിമത്തന് എന്തൊക്കെ വളം കൊടുത്തു എന്ന് അറിഞ്ഞാലേ എനിക്ക് എൻ്റെ മുന്നോട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞു തരാൻ സാധിക്കും. വളത്തിൻ്റെ കുറവ് തന്നെയാണ്. തെങ്ങിലെ ഓലയിലുണ്ടാകുന്ന പൂപ്പൽ ഒഴിവാക്കാനുള്ള മരുന്ന്. പൂപ്പലല്ല, അത് വെള്ളീച്ചയാവാനാണ് സാധ്യത. വെള്ള നിറത്തിൽ ഇലയുടെ അടിയിലുള്ളതല്ലേ വെള്ളീച്ച. മുളകിലെ വെള്ളീച്ചയുടെ ഫാമിലിയിൽ വരുന്ന മറ്റൊരു വെള്ളീച്ചയാണ് തെങ്ങിലെ ഇലയിൽ വന്നിരുന്ന് നീരൂറ്റി കുടിക്കുന്നത്. പക്ഷേ അതിന് നമ്മൾ മരുന്ന് പറയാറില്ല, അതിന് മരുന്ന് കൊടുക്കേണ്ട കാര്യമില്ല. കാരണം ഈ പച്ചമുളകിലെ വെള്ളീച്ച പോലെ തെങ്ങിലെ വെള്ളീച്ച തെങ്ങിനെ ശല്യപ്പെടുത്തുകയില്ല. കാരണം ഒരു ഓലയിൽ വന്നിട്ട് നീരൂറ്റി കുടിച്ചെന്ന് വെച്ചിട്ട് തെങ്ങിനെ അത് ബാധിക്കില്ല. അടുത്ത മഴക്കാലം ആകുമ്പോഴത്തേക്ക് ഈ വെള്ളീച്ച മുഴുവൻ പോകുന്നതാണ്. അതുകൊണ്ട് മരുന്നൊന്നും തളിക്കേണ്ട കാര്യമില്ല. ഭയങ്കര മഴയാണ് കേട്ടാ. ഞാൻ പറയുന്നത് കേൾക്കാൻ പറ്റുമെന്ന് തോന്നുന്നു. മൈക്ക് കുറച്ച് ഉയർത്തി വയ്ക്കാം. അടുത്ത സംശയം കുറച്ച് ശബ്ദം ഉയർത്തി പറയാം, അപ്പോഴത്തേക്ക് കേൾക്കാൻ പറ്റും. ഇവിടെ നല്ല മഴയാണ് കണ്ടില്ലേ. വാഴയ്ക്ക് 2 പ്രാവശ്യം വളം ചെയ്താൽ മതിയോ? നമ്മൾ 1.5 ആഴ്ച മുമ്പ് വാഴയുടെ വളപ്രയോഗത്തെക്കുറിച്ച് വ്യക്തമായിട്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിൽ പറയുന്നുണ്ട് 2 മാസത്തിൽ 2 തവണ വളം ചെയ്യാം, 6 തവണ വളം ചെയ്യാം. നിങ്ങളുടെ സൗകര്യം അനുസരിച്ചിട്ട് ഏതുകൊണ്ടോ ചെയ്യാം. പക്ഷേ സസ്യങ്ങൾക്ക് ഏറ്റവും നന്നായിട്ട് വിളവ് തരാൻ സാധിക്കുന്നത് സ്പ്ലിറ്റ് ഡോസാണ്. കുറേശ്ശെ കുറേശ്ശെ വളം കൊടുക്കുന്നതാണ് നല്ലത്. അതിന് വാഴയ്ക്ക് ഏറ്റവും നല്ലത് 6 മാസം 6 തവണ വളം ചെയ്യുന്നതാണ്. പക്ഷേ അതിന് സാഹചര്യം ഇല്ലെങ്കിൽ 2 മാസം ചെയ്താലും മതി, കുഴപ്പമൊന്നുമില്ല. അജു ചോദിച്ചിരിക്കുന്ന വാഴയ്ക്ക് ഫാക്ടംഫോസ് യൂസ് ചെയ്യുകയാണെങ്കിൽ എത്ര അളവ് വേണമെന്ന് ഒന്ന് പറഞ്ഞു തരാമോ? പറഞ്ഞു തരാം. സാധാരണ ഫാക്ടംഫോസ് നമ്മൾ വാഴയ്ക്ക് പറയാറില്ല, കാരണം വില കൂടുതലായതുകൊണ്ട് മാത്രമാണ്. അതിൻ്റെ പകുതി വിലയേ ഉള്ളൂ മസൂറി ഫോസ് അല്ലെങ്കിൽ രാജ്ഫോസിന്. ഇനി ഫാക്ടംഫോസിൻ്റെ അളവ് ഞാനിവിടെ ചേർക്കാം. ഈ കാണിച്ചിരിക്കുന്ന അളവിൽ വേണം വാഴയ്ക്ക് കൊടുക്കാൻ. അതും 2 ഡോസായിട്ട് കൊടുക്കുന്ന രീതി ഞാനിവിടെ കാണിക്കാം.
അടുത്ത സന്തോഷ് കെയർ ചോദിച്ചിട്ടുള്ളത്, നമ്മൾ ഉൽപ്പാദിപ്പിക്കുന്ന തണ്ണിമത്തനിൽ നിന്ന് വിത്തെടുക്കാൻ സാധിക്കുമെന്നാണ്. നമ്മൾ ഉൽപ്പാദിപ്പിക്കുന്ന തണ്ണിമത്തൻ വിത്തെടുക്കാം, പക്ഷേ അത് ഹൈബ്രിഡ് ആണെങ്കിൽ വിത്തെടുക്കാൻ സാധിക്കില്ല. നമുക്ക് 3 ഇനം വിത്തുകളാണ് മാർക്കറ്റിൽ ലഭ്യമായിട്ടുള്ളത്. ഒന്ന് ഹൈബ്രിഡ് അഥവാ സങ്കര ഇനം, അതിൻ്റെ വിത്ത് നമ്മൾ എടുത്താൽ മുളയ്ക്കണമെന്നില്ല, മുളച്ചാൽ മാതൃഗുണം കാണിക്കണമെന്നില്ല. ഇനിയുള്ളത് ഹൈ ഈൽഡിങ് അഥവാ അത്യുൽപാദന ശേഷിയുള്ള ഇനങ്ങൾ, അതിൻ്റെ വിത്ത് നമുക്ക് എടുക്കാൻ പറ്റും. ഇപ്പോൾ പാവലിൽ പ്രീതി, പ്രിയ, പ്രിയങ്ക, പടവലത്തിൽ കൗമുദി, ബേബി, മനുശ്രീ, മുളകിൽ ജ്വാലാമുഖി, ജ്വാലാസഖി, ഉജ്ജ്വല, തക്കാളിയിൽ വെള്ളായണി, വിജയ്, ശക്തി, മുക്തി, അനഘ, ഇതൊക്കെ അത്യുൽപാദന ശേഷിയുള്ളതാണ്. ഇതിൻ്റെ വിത്ത് നമുക്ക് എടുക്കാൻ പറ്റും. അതിൻ്റെ മാതൃഗുണമുള്ള സസ്യങ്ങളെ മാത്രം നിർത്തി അതിൻ്റെ വിത്ത് ശേഖരിച്ചാൽ മതി. ഈ അടുത്തത് മൂന്നാമത്തേത് ലോക്കൽ വെറൈറ്റീസ്, നമ്മുടെ നാടൻ ഇനങ്ങൾ, പൈതൃക ഇനങ്ങളാണ്. അതിൻ്റെ വിത്ത് നമുക്ക് എടുത്ത് അടുത്ത തലമുറ എടുക്കാൻ പറ്റും. അപ്പോൾ 3 ഇനങ്ങൾ നമ്മൾ പഠിച്ചു. ഏതൊക്കെയാണ്? നാടൻ പഠിച്ചു, ഹൈബ്രിഡ് ഹൈ ഈൽഡിങ് പഠിച്ചു, ഹൈബ്രിഡ് പഠിച്ചു. ഈ മൂന്നിൽ ഹൈബ്രിഡിൻ്റെ വിത്ത് മാത്രം നമുക്ക് അടുത്ത തലമുറ ചെയ്തിട്ട് കാര്യമില്ല. ബാക്കി ഹൈ ഈൽഡിങ്ങും നാടൻ ഇനങ്ങളും വിത്ത് നമുക്ക് നമ്മുടെ കൃഷി ചെയ്യുന്ന അതിൽ നിന്ന് തന്നെ നല്ല ചെടികളെ സെലക്ട് ചെയ്തിട്ട് വിത്തെടുക്കാൻ പറ്റും. അപ്പോൾ മഴയാണ്. അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നത് വരെ നന്ദി, നമസ്കാരം. കൃഷി ചെയ്യുക, സന്തോഷമായിരിക്കുക.